ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയണത് നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ലഞ്ച് അല്ലെങ്കിൽ ഡിന്നർ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നോൺ വെജ് കഴിക്കുന്ന എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. സൈഡ് ഡിഷൊന്നും പ്രത്യേകിച്ച് വേണ്ട കേട്ടോ. അച്ചാറോ പപ്പടോ തൈരോ മാത്രം മതിയാവും. അപ്പോൾ എന്തായാലും ചെമ്മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും റെസിപ്പി കാണുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതേ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചോറ് റെഡിയാക്കി വെക്കണം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും നല്ല ഇനം പച്ചരി അല്ലെങ്കിൽ ബിരിയാണി റൈസ്, നമ്മുടെ കൈമ റൈസൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ് വെച്ച് വറക്കുന്നത് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാനതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രാമ്പൂ, 2-3 ഏലക്ക, 1-2 പട്ട ഒക്കെ ഇട്ടിട്ടാണ് ചോറ് തിളപ്പിച്ച് വറക്കുന്നത്. അപ്പം തിളപ്പിച്ച് സാധാരണ ഒരു 90% വേവിച്ചെടുക്കുക, അത്രയും വെന്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മിക്സ് ചെയ്തൊക്കെ എടുക്കുമ്പം കുഴഞ്ഞു പോകാതിരിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആ ചോറിന് അരിയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ആ അരി വേവുന്ന ആ ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 വലിയ സവാള എടുത്തിട്ടുണ്ട്, 2 വലിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ചോളം നമ്മുടെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇനി 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 2-3 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ ചോറ് ആ സമയം കൊണ്ട് ഞാനിത് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഞാൻ ഓൾറെഡി കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം ഞാനിതേ കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് കറിവേപ്പില. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലും ഇതിനാവശ്യമാണ്. അപ്പോൾ ഞാൻ ആ ഒരു 10 മിനിറ്റ് കൊണ്ട് ചോറ് വേവുന്ന സമയം കൊണ്ട് ഇതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു മിക്സിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ചെമ്മീൻ വേവാൻ എന്ന് പറഞ്ഞാൽ 2-3 മിനിറ്റേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 15-20 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ ഇതേ നമുക്കിനി വേഗം ഉണ്ടാക്കി തുടങ്ങാം. കടായിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നെയ്യാണെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്, വെളിച്ചെണ്ണ. നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങ് മൊരിഞ്ഞു പോകുമൊന്നും വേണ്ട, നല്ല മണം അങ്ങ് ഇറങ്ങിയാൽ മതിയേ. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നേർതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുള്ള നമ്മുടെ സവാള ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി നന്നാക്കി എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. ഞാൻ പിന്നെ എന്തായാലും സവാള തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഇപ്പം നമുക്കിവിടെ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഉള്ളിയാണ് കിട്ടുന്നത്. അപ്പോൾ അത്രയും മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് ചേർത്തത്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഒന്ന് കളറ് മാറുന്നവരെ വഴറ്റുന്നത് തന്നെയാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ വഴറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളിയുടെ ഒരു അര തക്കാളി. അത് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. പക്ഷെ നമ്മൾ തേങ്ങാപ്പാലിലൊക്കെ ചെമ്മീനൊക്കെ വേവിച്ചിട്ട് എടുക്കുമ്പോൾ തന്നെ ഒരു അല്ലെങ്കിൽ തന്നെ ചെമ്മീനൊരു മധുരം ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ തേങ്ങാപ്പാലും കൂടി ആകുമ്പം നമുക്ക് അതൊരു മധുരം പോലെ തോന്നണ്ടെന്ന് കരുതിയിട്ടാണ് ഒരു അര തക്കാളി ചേർക്കുന്നത്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. തക്കാളി അരിയാൻ മടിയാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതേ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞ് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇത് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. എൻ്റെ മോൾക്ക് എരിവ് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതൊരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ എരിവ് നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവിന് അങ്ങനെ കൃത്യമായ അളവ് പറയാൻ പറ്റില്ല. പച്ചമുളകും ചേർത്തിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മ വേണേ. അപ്പോൾ ഇതേ ഞാൻ പൊടികളൊക്കെ അത്യാവശ്യം ഞാൻ മൂപ്പിച്ചെടുത്തതാണ്. ഇനി ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയാണ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തത് കേട്ടോ. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണോളം ഒരു ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്തിട്ടാണ് ഇപ്പം ഞാൻ വഴറ്റിയിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ തേങ്ങാപ്പാൽ. ഒരു 3/4 ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 പേർക്ക് അല്ലെങ്കിൽ ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ചോറിൻ്റെ അളവാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ അതേ തേങ്ങാപ്പാലും ചേർത്ത് അതിനകത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഏകദേശം ഒരു 3/4 കപ്പോളം ചെമ്മീനുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല വലിപ്പമുള്ള ചെമ്മീനാണ്. അപ്പോൾ അതേ 3/4 കപ്പിൻ്റെ ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്തോളം ഉണ്ട്. 3/4 കപ്പിനും ഒരു കപ്പിനും ഇടയിൽ അത്രയും ചെമ്മീനുണ്ട്. ചെമ്മീനൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് എത്രത്തോളം കഴിക്കാൻ വേണമെന്നുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ ചെമ്മീനൊന്ന് വെന്ത് കിട്ട് കുറച്ചൊന്ന് കുറുകി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2-3 പച്ചമുളക് ഈ സമയത്ത് ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാട്ടോ. അതാണ് ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഒരല്പം കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ ചോറ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചോറ് ഞാൻ ഏകദേശം ഒരു 1.25 കപ്പോളം അരി എടുത്തിട്ടാണ് ചോറ് വേവിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ അളവ്, അതൊക്കെ നമ്മുടെ അളവാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറിന് ഉപ്പില്ലല്ലോ, അപ്പോൾ അത് കാരണം ചോറിന് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കേ വേണ്ടുള്ളൂ. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടുക്കൻ സംഭവമാണ്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ. ഇനിയിപ്പം നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഇതിനോടൊപ്പം തന്നെ നമുക്ക് മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില, പുതിനയില വേണമെന്നുണ്ടെങ്കിൽ പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും മല്ലിയില മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, പുതിനയില ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയില വേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം. പക്ഷേ ആ മല്ലിയിലയും കൂടെ ചേരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 10 മിനിറ്റ് കൊണ്ട് ഇതെല്ലാം മിക്സിംഗ് ഒക്കെ കഴിഞ്ഞു. ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് മാത്രമേ നമ്മൾ തയ്യാറെടുപ്പിന് എടുത്തിട്ടുള്ളൂ. ബാക്കി ഇതേ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ വഴറ്റി മിക്സ് ചെയ്യുന്ന എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ചെമ്മീൻ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പം തന്നെ കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും അതിന്റെ ടേസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ബിരിയാണിയൊക്കെ ആയാലും ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിനേക്കാളും കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇതേ ഞാൻ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കിടുക്കൻ സംഭവമാണ്. എന്തായാലും എല്ലാവർക്കും നോൺ വെജ് കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കൊരു ലഞ്ചൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേറെ ഒന്നുമില്ല, ഉണ്ടാക്കാൻ സമയമില്ലാന്ന് തോന്നുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് നല്ലൊരു ഡിഷ് കൊടുത്തു എന്നും ആവും. അപ്പോൾ എന്തായാലും ഒരു പപ്പടമോ അച്ചാറോ തൈരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ചെറിയ ചെമ്മീനിലായാലും ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thanks for watching.